ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് ഒരു കേബിൾ വന്ന് രണ്ട് ക്യാമറ കൊടുക്കുന്ന പരിപാടിയാണിത്. ഇതൊന്ന് കണ്ടു പഠിച്ചു കൊടുക്കണ്ട. സ്വിച്ചിൽ കൊടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ടെണ്ണം ക്യാമറ തലയും കൊടുത്തിട്ടുണ്ട്. രണ്ട് ക്യാമറയും വർക്കിംഗ് ആണ് കണ്ടോ, രണ്ട് ക്യാമറയും വർക്കിംഗ് ആണ്. അതായത് ഒറ്റ കേബിള് രണ്ട് ജാക്ക് അടിച്ചിട്ട് കൊടുത്തേക്കണ്. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം, വീഡിയോ കണ്ടോളി. ഓക്കെ, വീഡിയോ ഉണ്ടല്ലോ, അതിൽ ഞാൻ എങ്ങനെ കൊടുത്തേക്കണമെന്നുള്ളത് കാണിച്ചു തരാം. കണക്ഷൻ എങ്ങനെ കൊടുത്തേക്കണമെന്നുള്ളത് പലർക്കും ഡൗട്ട് ഉണ്ടാവും. സംഭവം സിമ്പിളാണ്. നമ്മളെ കളർ കോഡ്, അതായത് നമുക്കൊരു ക്യാമറ വർക്ക് ചെയ്യാൻ 4 8 4 പെയറാണ്, 8 വയറാണ്. അതിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി, 4 വയറ് നമുക്ക് ആവശ്യമുള്ളൂ. അത് പിന്നെ ഈ കാണുന്ന RJ45-ന്റെ ജാക്കിൽ 1 2 3, പിന്നെ ആറാമത്തെ പോർട്ട്, 8 പോർട്ടാണുള്ളത്. 1 2 3, പിന്നെ ആറാമത്തെ പോർട്ടിലാണ് കയറേണ്ടത്. അത് ഒരു കളർ കോഡ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബെറ്ററാണ്. ഏത് കളറും നമുക്ക് കയറ്റി കൊടുക്കാം. ആ കൊടുക്കുന്നതിനപ്പുറത്ത് കൊടുത്താൽ തന്നെ സംഭവം വർക്ക് ചെയ്യും, സെയിം കൊടുത്താൽ. പക്ഷെ എപ്പോഴും ഒരു കളർ കോഡ് യൂസ് ചെയ്താൽ പിന്നെ വരുന്ന നോക്കുന്നവർക്കും അത് മെയിൻ്റനൻസിന് വരുമ്പോഴേ orange white orange, green white blue, blue white green, brown white brown, അങ്ങനെയല്ലേ. നമ്മൾ ഈ 1 2 3 പിന്നെ ആറാമത്തെ വരുന്ന ഗ്രീനും എടുത്ത് കളർ കോഡ് സിമ്പിളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തത് കേട്ടോ. ആ ഒരു മെത്തേഡ് തന്നെ പോണത്. നമ്മൾ ഈ കറക്റ്റ് ഒരു ഈ ഒരു ലെവലിൽ പിടിച്ചിട്ടേ കറക്റ്റ് ആറാമത്തെ പോർട്ടിൽ കയറണം. ഇതിലിപ്പോൾ ആറാമത്തേൽ കയറിയിട്ടുണ്ട്. ഇത് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. കറക്റ്റ് ആറാമത്തേൽ കയറ്റുക, ക്രിമ്പ് ചെയ്യുക. അതേമാതിരി ഇത് blue, blue white, orange white orange, green white blue, blue white green, brown white brown. അതേ ഒരു മെത്തേഡ് തന്നെയാണ്. ബ്ലൂ എടുത്ത് ബ്ലൂ വൈറ്റ് എടുത്ത് ബ്രൗൺ വൈറ്റ് എടുത്ത് ബ്രൗൺ എടുത്ത്. ഓക്കെ, ആറാമത്തേൽ കയറിയിട്ടുണ്ട് കറക്റ്റ്. ഓക്കെ, രണ്ട് തലയും ഇതിപ്പോൾ ഞാൻ ആദ്യം ചെയ്ത് വെച്ചിരുന്നു. ഇപ്പോൾ ഒരു കേബിളിൽ നിന്ന് എന്ത് ചെയ്യും, നമുക്ക് രണ്ട് ക്യാമറ നമുക്ക് വർക്ക് ചെയ്യിക്കാൻ പറ്റും. മനസ്സിലായോ? ഇത് നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം യൂസ് ചെയ്യാം.
നമ്മളിപ്പോൾ ഇത് പെട്ടെന്ന് കണ്ട സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവിടെ യൂസ് ചെയ്യുക. അല്ലാത്തടത്ത് നമ്മൾ കേബിൾ പുതിയ ചെയ്യുന്നിടത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ക്യാമറക്ക് ഒരു കേബിൾ എന്നുള്ള രീതിയിൽ എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. ഇതൊക്കെ നമ്മൾ മെയിൻ്റനൻസിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഓരോ സൈറ്റിൽ എന്ത് ചെയ്യും, നമുക്കങ്ങോട്ട് കേബിൾ വലിക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, കുറേ ലോങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അവിടേക്കൊക്കെ നമുക്ക് ഈ മെത്തേഡ് യൂസ് ചെയ്യാൻ അവിടെയാണ് പോസിബിൾ. ഇത് പോസിബിൾ അങ്ങനല്ല, അതാണ് ഒരു സ്റ്റാൻഡേർഡ് പരിപാടി. മറ്റേത് നമ്മളൊരു എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം, നമ്മൾ കേബിളിങ് പുതിയ ചെയ്യുന്നതൊക്കെ ഓരോ ക്യാമറക്ക് ഓരോ കേബിൾ എന്ന രീതിയിൽ ചെയ്യുന്നതാവും ബെറ്റർ. അല്ലാത്ത സ്ഥലത്തൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക. സംഭവം വർക്കിംഗ് ആണ്. ഇത് ഒരു പക്ഷേ വെച്ചാൽ ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ, സൗദി അറേബ്യയിലല്ല, ഓൾമോസ്റ്റ് UAE അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ NVR ഒക്കെ വരുന്നത് വിത്ത് POE ആണ്. അതിൻ്റെ ബാക്കിൽ തന്നെ പോർട്ടുണ്ടാവും. അതിൽ ഈ സംഭവം വർക്കാവണില്ല, അതിൽ ഈ മെത്തേഡ് വർക്കാവണില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ സെപ്പറേറ്റ് POE വെച്ച് കൊടുക്കുന്ന സമയത്ത് മാത്രമേ ഇത് സപ്പോർട്ട് ആവണുള്ളൂ, വർക്ക് ചെയ്യണുള്ളൂ. ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രമിക്കുക കേട്ടോ. Okay, bye.